തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.
ചെണ്ടയിൽ താളപ്പെരുമ തീർത്ത് പൊന്നാനി മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത. പെരുമ്പടപ്പ് പഞ്ചായത്തിലെ ഐരൂർ ചെമ്പയിൽ സന്തോഷിന്റെ വീട്ടിലാണ് സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ ചെണ്ടമേളം നടന്നത്. കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയ മേളക്കാർക്കൊപ്പമാണ് സ്ഥാനാർത്ഥി താളം പിടിച്ചത്.
ഏഹ് ഒരു ഇരുപത്തൊന്ന് വയസ്സ് വരെയും ഏഹ് ഗുരുവായൂരപ്പന്റെ ഏഹ് തിരുനടയിൽ കല, അതുപോലെ തന്നെ മറ്റ് പാട്ടുകൾ, അതുപോലെ തന്നെ വാദ്യങ്ങൾ ഒക്കെ അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അച്ഛനമ്മമാര് അങ്ങനെ ഒരു അനുഗ്രഹം കൂടി എനിക്ക് തന്നിട്ടുണ്ട്. കാരണം മാതാപിതാക്കൾ കലയോട് വലിയ താല്പര്യമുള്ളവരായിരുന്നു. കുടുംബത്തിലെല്ലാവരും തന്നെ. പേട്ടൻ കൃഷ്ണനാട്ടം കളിയിലായിരുന്നു, അനിയൻ കലാപ്രതിഭയായിരുന്നു. നമുക്കും അങ്ങനെയൊക്കെയുള്ള ഒരു അവസരങ്ങൾ അച്ഛനമ്മമാർ തന്നിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ അടുത്തല്ലേ, അതിന്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇതൊക്കെ അവിടെ ആയതുകൊണ്ട് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ചെണ്ട നേരത്തെ പരിശീലിച്ചിരുന്നതായി സ്ഥാനാർത്ഥി പറഞ്ഞു. News bureau, Ponnani.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.